കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് പത്തനംതിട്ടയിലെ തിരുവല്ലയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വല്ലഭ ക്ഷേത്രം. ഭഗവാൻ വിഷ്ണുവിനെ ശ്രീവല്ലഭനായി ഇവിടെ ആരാധിക്കുന്നു. വിശ്വാസമനുസരിച്ച് ഭഗവാന്റെ സേവകരായ ഭൂതഗണങ്ങൾ ഒറ്റ രാത്രിയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം വിഷ്ണുവിനെയും അദ്ദേഹത്തിന്റെ ചക്രായുധമായ സുദർശനത്തെയും ഒരേ മേൽക്കൂരയിൽ പ്രതിഷ്ഠിച്ച ഒരേ ഒരു ക്ഷേത്രമായി ഇത് തുടരുന്നു. കേരളീയ വാസ്തുശൈലിയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം ഏകദേശം എട്ടര ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്നു. രണ്ട് നിലകളുള്ള രാജഗോപുരത്തോടു കൂടിയ രണ്ട് പ്രവേശന കവാടങ്ങൾ ഇരുവശങ്ങളിലുമായി ഉണ്ട്. സുദർശന ചക്രത്തോടൊപ്പമുള്ള ശ്രീവല്ലഭസ്വാമിയുടെ പ്രതിഷ്ഠയാണ് ശ്രീകോവിലിൽ കാണാൻ കഴിയുക. ഭഗവാൻ തന്റെ മൂന്ന് കൈകളിൽ ശംഖ്, ചക്രം, താമര എന്നിവ പിടിച്ചിരിക്കുന്നതിനോടൊപ്പം നാലാം കൈ അരയിൽ വെച്ചിരിക്കുന്ന രീതിയിലാണ് പ്രതിഷ്ഠ. വിഷ്ണു, ശിവൻ, പാർവതി, മുരുകൻ എന്നീ വിഗ്രഹങ്ങളും നാലമ്പലത്തിന്റെ ഭാഗമാണ്. തിരുവല്ല ബസ് സ്റ്റാൻഡിൽ നിന്ന് മൂന്ന് പോയിന്റ് രണ്ട് കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൂരത്തിലുമാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.